ഞങ്ങൾ വരുന്നില്ല, താൻ പോയി സംസാരിച്ചിട്ട് വരൂ. ചിലപ്പോ തൻ്റെ കൂടെ ഞങ്ങളുണ്ടെങ്കിൽ അമ്മ ദേഷ്യപ്പെടും. നീ പറഞ്ഞാലും സമ്മതിച്ചെന്ന് വരില്ല. ശ്രീയേട്ടൻ്റെ വീടിൻ്റെ മുമ്പിലെത്തിയപ്പോ ഗീതുവാണ് ആദ്യം കാറിൽ നിന്നിറങ്ങിയത്. ശ്രീയേട്ടനും ആരതിയും പുറത്തേക്ക് ഇറങ്ങാതെ കാർ തന്നെ ഇരിക്കുന്നത് കണ്ടപ്പോ സംശയത്തോടെ ശ്രീയേട്ടനെ നോക്കിയപ്പോ വരുന്നില്ലെന്ന് പറഞ്ഞു. ശരിയെന്ന് തലാട്ടിക്കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി ഞാൻ. അവിടുത്തെ അമ്മയെ ആദ്യം തിരഞ്ഞത് അടുക്കളയിലാണ്. അവിടെയെങ്ങും കണ്ടില്ല. മുറിയിൽ ചെന്ന് നോക്കിയപ്പോ കട്ടിലിന്റെ മറുവശത്തേക്ക് ചെരിഞ്ഞു കിടക്കുന്നത് കണ്ടു. അരികിലായി ചെന്നിരുന്നപ്പോ മുന്നറിയിപ്പില്ലാതെ മുറിയിലേക്ക് കടന്നെത്തിയത് ആരെന്നറിയാൻ അമ്മ വെപ്രാളത്തോടെ തിരിഞ്ഞു നോക്കി. അമ്മ നോക്കിയതും പെണ്ണൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. അമ്മയ്ക്ക് വയ്യേ? കണ്ണും മുഖമെല്ലാം എന്തോ പോലെ ഉണ്ടല്ലോ. കാരണം അറിയാമെങ്കിലും ഒന്ന് തിരക്കി നോക്കി. കേട്ടതും അവരൊന്ന് എണീറ്റിരുന്നു. എണീക്കാനായി അമ്മ അവളും സഹായിച്ചു. എണീറ്റിരുന്നപ്പോ കണ്ണ് നിറഞ്ഞു വരുന്നത് കണ്ടു. എങ്കിലും അവളുടെ കണ്ണീരിനെ അവൾ മിഴികൾക്കുള്ളിൽ തടയിട്ട് തന്നെ വെച്ചു. മനസ്സിന് സമാധാനമില്ലച്ചാ എന്താ ചെയ്യാ? ആരതി നല്ല കുട്ടിയമ്മേ. മുഖവരയൊന്നും കൂടാതെ ചോദിച്ചപ്പോ അറിയാതെ കണ്ണു നിറയുമോ എന്ന് ഭയപ്പെട്ടിരുന്നു. കേട്ടതും എല്ലാം അറിഞ്ഞെന്ന് അമ്മയ്ക്ക് മനസ്സിലായിരുന്നു. എല്ലാം അറിഞ്ഞിട്ടു നീ? അമ്മ എന്തോ പറയാൻ വന്നു. തല താഴ്ത്തിക്കൊണ്ട് പുഞ്ചിരിക്കാൻ ശ്രമിച്ചപ്പോ കണ്ണുകളിൽ കണ്ണീർ തിങ്ങിക്കൂടി. ശ്രീയേട്ടൻ ആരതിയെ ഒത്തിരി ഇഷ്ടാമ്മേ. നീയും അവരുടെ ഭാഗം പറയാൻ വേണ്ടി വന്നാണോ? അവർക്ക് രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടായ സ്ഥിതിക്ക്. അപ്പോ നിന്റെ ഇഷ്ടമോ? അമ്മയുടെ ചോദ്യം. ചോദ്യത്തിന്റെ മൂർച്ച കൊണ്ട് കാലങ്ങളായി മനസ്സിൽ തടയിട്ട് വെച്ച കിനാക്കൾക്ക് നൊന്തു. കാൽച്ചുവട്ടിലെ മണ്ണൊലിക്കുവാൻ തുടങ്ങിയപ്പോ പിടിച്ചു നിൽക്കാനായില്ലെന്ന് ബോധ്യായി. നിയന്ത്രണം വിട്ട് കണ്ണീരൊഴുക്കാൻ തുടങ്ങിയപ്പോ അമ്മയുടെ മടിയിലേക്ക് മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞു. ഞാൻ സമ്മതിക്കില്ല കല്യാണത്തിന്. അമ്മ പെറുപെറുക്കുന്നത് കേട്ട് തല ഉയർത്തിയിട്ട് അമ്മയെ തിരുത്താൻ ശ്രമിച്ചു. അല്ലമ്മേ, അമ്മ സമ്മതിക്കണം. അമ്മയെ പറഞ്ഞ് സമ്മതിപ്പിക്കാനാ ഞാൻ വന്നേ. ആരതി നല്ല കുട്ടിയാ, അവള് ശ്രീയേട്ടന് നന്നായി ചേരും. അമ്മയുടെ കവിളിൽ കൈകൾ വെച്ചുകൊണ്ട് പറയുമ്പോ കരയാതിരിക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നുണ്ടായിരുന്നു. ഇല്ല, ഞാൻ പറയാം അവനോട്. അവനെ കിനാവ് കണ്ടു നടക്കുന്ന പെണ്ണാണ് നീയെന്ന്, നിന്നെ കെട്ടണോന്ന് ഞാൻ പറഞ്ഞ അവൻ കേക്കും. ഞാനത് നേരത്തെ തന്നെ അവനോട് പറയണായിരുന്നു. അമ്മ പറഞ്ഞപ്പോ അരുതെന്ന് തലയാട്ടി ഞാൻ.
പറയണ്ട, ശ്രീയേട്ടനൊന്നും അറിഞ്ഞിട്ടില്ല, ഇനി അറിയാൻ വേണ്ട. അത് പിന്നീട് ശ്രീയേട്ടന് വലിയ ബുദ്ധിമുട്ടാവും. വേണ്ടെന്ന് കെഞ്ചിക്കൊണ്ട് പറഞ്ഞു. ഞാൻ പറയും, നിന്നെ എനിക്കിങ്ങനെ കാണാൻ വയ്യ. എന്നാ ഞാൻ ചത്ത് കളയും. മോളെ, അമ്മയുടെ സ്വരമൊന്ന് നേർത്തു വന്നത് കണ്ടു. പറയണ്ട അമ്മേ, അത് ശ്രീയേട്ടനും അതുപോലെ എനിക്കും ബുദ്ധിമുട്ടാവും. അമ്മ എനിക്കൊരു വാക്ക് തരണം, എൻ്റെ ഇഷ്ടത്തെപ്പറ്റി ഒരിക്കലും ശ്രീയേട്ടനോട് പറയില്ലെന്ന്. ശ്രീയേട്ടൻ ഒരിക്കലും ആ കാര്യത്തെപ്പറ്റി അറിയില്ലെന്ന്. മോളെ, ആവില്ലെന്ന് അമ്മയുടെ ആ ഒരു വിളയിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു. ഇല്ലേ, ഞാൻ സത്യമായിട്ടും ചത്തുകളയമ്മേ. എനിക്ക് വയ്യ, ഒട്ടും വയ്യ. ഇതമ്മ സമ്മതിച്ചില്ലേ പിന്നെ ആരും എന്നെ ജീവനോടെ കാണില്ല. എനിക്ക് അത്രയും നോവുന്നുണ്ട്. അല്പം ഉച്ചത്തിൽ കരഞ്ഞുകൊണ്ട് പെണ്ണ് പറയുന്നത് കേട്ട് അമ്മയും കൂടെ കരഞ്ഞു. ഞാനും ചത്തേക്കും. ഈ രഹസ്യം എൻ്റെ മനസ്സിൽ കിടന്ന് ശ്വാസം മുട്ടിച്ച് കൊന്നേക്കും. അമ്മയും ഏറ്റുപറഞ്ഞപ്പോ അരുതെന്ന് തലയാട്ടിക്കൊണ്ട് അമ്മയുടെ വാ പൊത്തി. അമ്മ ശ്രീയേട്ടന്റെയും ആരതിയുടെയും കല്യാണത്തിന് സമ്മതിക്കണം. അമ്മ സമ്മതിച്ചെന്ന് പറയാനുള്ള എൻ്റെ വരവ് കാത്തിരിക്കുക അവര്. ഞാൻ പോയിട്ട് അമ്മ സമ്മതാന്ന് പറയണോട്ടോ. കണ്ണീര് തുടച്ചു മാറ്റിക്കൊണ്ട് പോവാനായി എഴുന്നേറ്റു. തലയ്ക്ക് കൈവച്ചുകൊണ്ട് അമ്മ കരച്ചിൽ അടക്കുന്നത് കണ്ടു. യാത്ര പറച്ചിലുണ്ടായില്ല. പിൻവിലയും. വാതിൽ കടന്ന് പോവാൻ നേരം ഒന്ന് തിരിഞ്ഞു നോക്കി. അമ്മയപ്പോഴും മുഖം പൊത്തി കരയുകയാണ്. അമ്മേ, വിളി കേട്ട് മുഖമുയർത്തി നോക്കി. ഇനി ഇനി ഞാൻ ഇങ്ങോട്ടേക്ക് വരില്ല കേട്ടോ. ഞാൻ വരാണ്ടിരിക്കുന്നത് തന്നെയാ അവർക്കും നല്ലത്. പറയുമ്പോ പിന്നെയും മിഴികൾ നിറഞ്ഞു. അമ്മയുടെ മറുപടിക്ക് കാക്കാതെ വാപ്പൊത്തി കരഞ്ഞുകൊണ്ട് പുറത്തേക്കോടി. കോലായിലെത്തിയപ്പോ കണ്ണുകൾ മുറ്റത്തേക്ക് ചെന്നു വീണു. ശ്രീയേട്ടനും ആരതിയും അവിടെ ഉണ്ടായിരുന്നില്ല. കാറും ഇല്ല. നന്നായി, കാണാൻ നന്നായി. ഇനി കാണാതിരിക്കുന്നത് തന്നെയാ നല്ലത്. തല താഴ്ത്തിക്കൊണ്ട് വീട്ടിലേക്ക് നടന്നു പോയി. വീടെത്തിയപ്പോ മുറ്റത്ത് ശ്രീയേട്ടനും ആരതിയുടെയും കാറ് കിടക്കുന്നത് കണ്ടു. അകത്തുനിന്നും ശ്രീയേട്ടന്റെയും ആരതിയുടെയും അമ്മയുടെയും അച്ഛന്റെയും സംസാരം കേൾക്കാം. അച്ഛനും അമ്മയും എല്ലാം അറിഞ്ഞു കാണും. മടിച്ചു മടിച്ച് ഒടുക്കം അകത്തേക്ക് കയറിയപ്പോ ശ്രീയേട്ടനും ആരതിയും ഭക്ഷണം കഴിക്കുന്നത് കണ്ടു. തന്നെ കണ്ടതും ശ്രീയേട്ടന്റെ മുഖത്തൊരു പ്രതീക്ഷ മുട്ടിട്ടു. എന്തായി പോയിട്ട്? സെറ്റായോ? ശ്രീയേട്ടന്റെ ചോദ്യം കേട്ടിട്ട് ആദ്യം നോക്കിയത് അച്ഛനെയും അമ്മയാണ്. അവരുടെ മുഖത്തൊരു വാട്ടം. നിശബ്ദതയും നിസ്സഹായതയും നീളിച്ച് രണ്ടു മുഖങ്ങൾ കണ്ടപ്പോഴേ ശ്രീയേട്ടനെല്ലാം അവരോട് പറഞ്ഞെന്ന് മനസ്സിലായിരുന്നു.
ഗീതു? ശ്രീയേട്ടൻ്റെ രണ്ടാമത്തെ വിളി കേട്ടിട്ട് ശ്രീയേട്ടനെയും ആരതിയെയും ഒരുപോലെ നോക്കി. ആ മുഖങ്ങളിൽ വല്ലാത്തൊരാകാംക്ഷ. രണ്ടുപേരോടും വീട്ടിലോട് ചെല്ലാൻ ശ്രീയേട്ടൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്. അമ്മയ്ക്കൊരു പ്രശ്നവും ഇല്ല. ഉള്ളിലെ നോവ് മൂടി വെച്ചുകൊണ്ട് ചിരി വിടർത്തി പറഞ്ഞു. സീരിയസ്ലി? ശ്രീയേട്ടൻ്റെ ചോദ്യം കണ്ണുകളിൽ തെളിച്ചവും. Thank you so much Geethu. Aarathi ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റ് വന്ന് പെണ്ണിനെ ചേർത്ത് പുണർന്നു. ദേഹത്തൊരു കത്തി കുത്തി കയറുന്നത് പോലെ തോന്നി പെണ്ണിന്. കൺകോണിലൂടെ ശ്രീയേട്ടനെ നോക്കി. സന്തോഷം കൊണ്ട് വീർപ്പ് മുട്ടിയിരിക്കുന്ന ആ മുഖം കണ്ട് നോവ് കുത്തിക്കയറി. തൊട്ടടുത്തുള്ള അമ്പലത്തിൽ വെച്ച് തന്നെയായിരുന്നു കെട്ട്. കെട്ടിന് ഏറ്റവും ഉത്സാഹം ഗീതുവിന് തന്നെയായിരുന്നെന്ന് ശ്രീരാഗ് ഓർത്തു. കെട്ടുറപ്പിച്ചതിനു ശേഷം അവളെ കാണുമ്പോഴെല്ലാം അവളുടെ മുഖത്തൊരു ചിരി കാണുമായിരുന്നു. ആ ചിരി വേദന കൊണ്ട് പടുത്തുയർത്തിയതാണെന്ന് ഇന്ന് വേദനയോട് താൻ മനസ്സിലാക്കുന്നു. കല്യാണത്തിന് ശേഷം പല തവണയായി ആരതി ബാംഗ്ലൂരിൽ സെറ്റിൽ ആവണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. എന്നാ അമ്മ ഇവിടെ ഉള്ളത് കൊണ്ട് അതൊന്നും നടക്കില്ലെന്ന് അവളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തു. ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തമെന്നോണമാണ് അമ്മയുടെ മരണം സംഭവിച്ചത്. കെട്ടുകഴിഞ്ഞാൽ പിന്നെ അമ്മയെ പഴയ പോലെ ചിരിക്കാറില്ലായിരുന്നു. അമ്മയ്ക്ക് എന്തൊക്കെയോ പറയാനുള്ളതായിട്ട് ഇടയ്ക്കിടെ തോന്നിയിരുന്നു. കല്യാണം കഴിഞ്ഞ് മൂന്നാം നാളിലാണ് അമ്മ മരണപ്പെടുന്നത്. ഇപ്പോ മനസ്സിലാവുന്നു, ഒരു വലിയ രഹസ്യം മനസ്സിനെ വീർപ്പ് മുട്ടിച്ചാണ് അമ്മയെ കൊന്നതെന്ന്. അതിന് കാരണക്കാരൻ താൻ തന്നെയാണെന്ന് ഇപ്പൊ താൻ അറിയുന്നു. അമ്മ പോയതിന് പിന്നെ വീട് വീടല്ലാത്തൊരു തോന്നൽ സഹിക്കാനാവാതെ ഒടുക്കം ബാംഗ്ലൂരിലേക്ക് ചേക്കേറാമെന്ന് തീരുമാനിച്ചു. ആരതിക്കൊപ്പം നേരെ ബാംഗ്ലൂരിലേക്ക് പുറപ്പെട്ടു. പോകും വഴിക്കാണ് ആക്സിഡന്റ് സംഭവിക്കുന്നത്. കാർ ഓടിച്ചിരുന്നത് ആരതിയായിരുന്നു. കാരണം അവളുടെ തന്നെ പിഴവുമായിരുന്നു. നിസ്സാര പരിക്കുകളോടെ ആരതി രക്ഷപ്പെട്ടു. പക്ഷെ തന്നെ കഴുത്തിന് താഴോട്ട് തളർത്തിയാണ് ദൈവം പരീക്ഷിച്ചത്. അറിയാതെ പോയതിന് സ്നേഹം ശപിച്ചതാവണം. ആരതി സ്നേഹത്തോടെയാണ് പരിചരിച്ചത്. പിന്നെ പിന്നെ അവക്കും മടുത്തു. അവളെയും തെറ്റു പറയാനാവില്ല. ഒരു വിരൽ പോലും അനക്കാതെ ശവം പോലെ കിടക്കുന്നവനെ ഊട്ടിയും ഉറക്കിയും അവക്ക് വെറുത്ത് കാണും. ഒടുക്കം സഹിക്കെട്ടവൾ ഇറങ്ങിപ്പോവുമ്പോ തിരിച്ചു വിളിച്ചില്ല. കണ്ണുകൾ ഇറുക്കി അടച്ചു പിടിച്ചു. പിന്നീട് ആരതിയുടെ ഒരു സുഹൃത്ത് സഹതാപം തോന്നി ഒരു ഹോസ്പിറ്റലിൽ കയറ്റുകയായിരുന്നു. അവിടുന്ന് കിട്ടിയതാണ് ഈ രണ്ടാം ജന്മം. വർഷങ്ങൾക്കപ്പുറം നടക്കാനായതും ആദ്യം തിരഞ്ഞത് ആരതി തന്നെയാണ്. കാരണം ഇന്നീ ലോകത്ത് തനിക്ക് അവൾ മാത്രമേ ഉള്ളൂ എന്ന ധാരണയായിരുന്നു അന്ന്. പക്ഷെ അവളെപ്പറ്റി ഒരു വിവരവും ഉണ്ടായിരുന്നില്ല.
കിടന്നുകൊണ്ട് കഴിഞ്ഞ കാലമത്രയും ഓർത്തെടുക്കുമ്പോൾ മനസ്സിലേക്ക് ഗീതുവിന്റെ മുഖം കടന്നു വന്നു. എത്രയധികം നോവ് തിന്നാണ് നാളിതുവരെയും ആ പെണ്ണ് ജീവിച്ചു കൂട്ടിയിട്ടുണ്ടാവുക. അവളെക്കുറിച്ചോർക്കുമ്പോൾ താൻ ഇവിടെ തിരിച്ചു വരാൻ പാടില്ലായിരുന്നെന്ന് തോന്നി. ഈ നിമിഷം ഭൂമി പിളർന്ന് തന്നെ ആ പിളർപ്പിലേക്ക് താഴ്ന്നിരുന്നെങ്കിൽ എന്ന് മനസ്സാഗ്രഹിച്ചു. ഏറ്റവും തളർത്തിയത് താൻ ആരതിയുമായി ബാംഗ്ലൂരിലേക്ക് പോയ ശേഷം ഗീതുവിന് സംഭവിച്ച കാര്യങ്ങളാണ്. അച്ഛയുടെ വാക്കുകൾ വീണ്ടും കാതോരമെത്തി. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.